K P C സിയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് തുടക്കമായി. കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന യാത്ര തൃത്താലയിൽ നിന്നുമാണ് ആരംഭിച്ചത്. K P C C president Sunny Joseph യാത്ര ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയ്ക്കെതിരെയും പിണറായി സർക്കാരിന്റെ അമ്പലക്കൊള്ളയ്ക്കെതിരെയുമാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ജാഥ ക്യാപ്റ്റനായുള്ള യാത്ര തൃത്താല വെള്ളിയാങ്കല്ല് മുതൽ പന്തളം വരെയാണ് നടത്തുന്നത്. ജാഥ K P C C president Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ച മുഴുവൻ പേരെയും പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് ജാഥ നടത്തുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സണ്ണി ജോസഫ് പറഞ്ഞു.
മുഖ്യമന്ത്രി സർക്കാരിന് നേതൃത്വം നൽകുമ്പോൾ മക്കൾ തന്നെ, മുഖ്യമന്ത്രിയുടെ മകനെതിരെ തന്നെ കേസ് വന്നില്ലേ? ഇപ്പോഴാ വെളിച്ചത്ത് വരുന്നത്. ഇതേ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകനെ കള്ളപ്പണത്തിന്റെ പേരിൽ തെളിവെടുപ്പിന് അദ്ദേഹത്തിന് സമൻസ് അയച്ചു. പിണറായി വിജയന്റെ മകൻ എന്ന അഡ്രസ്സിലാണ്, തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിലാണ് വിവേക് കിരൺ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചതെങ്കിൽ, സമൻസ് അയച്ചതെങ്കിൽ അത് മുക്കിക്കളഞ്ഞു. സാധാരണ ഒരു മനുഷ്യനെ സമൻസ് അയച്ചാൽ, അന്വേഷണ ഏജൻസി സമൻസ് അയച്ചാൽ ആ സമൻസ് പ്രകാരം ബന്ധപ്പെട്ട ആൾ പോയില്ലെങ്കിൽ ഒരു സമൻസ് അയക്കും, ഒന്നുകൂടി അയക്കും, രണ്ടു പ്രാവശ്യം അയക്കും. അയച്ചിട്ട് വന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് എവിടെയുണ്ടോ അവിടെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. പിണറായി വിജയന്റെ മകന് സമൻസ് അയച്ചു ഇ ഡി, ആ സമൻസ് മുക്കി എന്ന് പറയുന്നു. അതിന്റെ പേരിൽ എന്ത് നടപടി സ്വീകരിച്ചു വ്യക്തമാക്കണം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ എന്താണ്? എന്റെ മകൻ ഒരു കുഴപ്പക്കാരനുമല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പോരാ. എന്നാൽ ഈ നോട്ടീസ് കിട്ടിയോ? ഈ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകൾ, സ്വത്ത് വിവരം, കുടുംബത്തിലെ സ്വത്ത് വിവരം, ഈ വിവരങ്ങൾ ഹാജരാക്കിയിട്ടുണ്ടോ? എന്തൊക്കെ വിവരങ്ങൾ ഹാജരാക്കിയെന്ന് പൊതുജനങ്ങളുടെ മുൻപിൽ പറയാൻ ഇനിയെങ്കിലും മുഖ്യമന്ത്രി തയ്യാറാകുമോ? ഇല്ലെങ്കിൽ, അങ്ങനെ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഹാജരാക്കിയില്ല? ഉത്തരം പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കണം. മകനും മകളും കള്ളപ്പണക്കേസിൽ പ്രതിയായിട്ട് നിൽക്കുകയാണ്.
ശബരിമലയിൽ മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള കൊള്ളകൾ നടക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ കള്ളന്മാരെ കാവൽ ഏൽപ്പിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് തിരുത്തിയേ മതിയാകൂ. സ്വന്തം മകന് നൽകിയ ഇ ഡിയുടെ നോട്ടീസ് പോലും മുഖ്യമന്ത്രി മുക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും K P C C president കുറ്റപ്പെടുത്തി. K P C C vice president V T Balram അധ്യക്ഷനായി. യാത്രാ captain Kodikunnil Suresh M P, vice captain T N Prathapan, D C C president A Thankappan, നേതാക്കളായ C V Balachandran, C P Muhammad, C Chandran, C Sangeetha, Anil Akkara, P Harigovindan ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.